മധ്യപ്രദേശിൽ ബിജെപി ഇത്തവണയും സമ്പൂർണ്ണ ആധിപത്യം നിലനിർത്തുമോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് കോൺഗ്രസ് കരകയറുമോ? ഇതാണ് ചമ്പൽക്കാടുകളുടെയും കൊട്ടാരങ്ങളുടെയും നാട്ടിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങൾ. ബിജെപിക്ക് ഏറ്റവും ശക്തമായ സംഘടനാ സംവിധാനമുള്ള സംസ്ഥാനം. ഇവിടെ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് സാധ്യമോ എന്നതാണ് പ്രധാന ചോദ്യം. ബിജെപിയുടെ തീവ്ര ഹിന്ദുത്വത്തിന് എതിരായി Kamal Nath ഇറക്കിയ മൃദു ഹിന്ദുത്വ കാർഡ് അതിദയനീയമായി പാളിപ്പോയ കാഴ്ച കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലെ 29 സീറ്റിൽ 28 സീറ്റും നേടിയാണ് ബിജെപി കരുത്തുകാട്ടിയത്. കോൺഗ്രസിന് ആകെ കിട്ടിയത് Kamal Nath മത്സരിച്ചിരുന്ന പരമ്പരാഗത സീറ്റായ Chhindwara മാത്രം. അവിടെ ജയിച്ചത് കമൽനാഥിന്റെ മകൻ നകുൽനാഥും. കോൺഗ്രസിന്റെ ഉറച്ച സീറ്റെന്ന് കണക്കാക്കിയിരുന്ന ഭോപ്പാലിലും ഗുണയിലും കനത്ത തോൽവി. ഭോപ്പാലിൽ പ്രഖ്യാ സിംഗ് ഠാക്കൂറിനോട് തോറ്റത് മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ്. ഗുണയിൽ അടിതെറ്റിയത് Jyotiraditya Scindia യ്ക്ക്. ഏറെക്കാലത്തിന് ശേഷം 2018 114 സീറ്റെന്ന വ്യക്തമായ ഭൂരിപക്ഷം നേടിയാണ് കോൺഗ്രസ് സംസ്ഥാന ഭരണം പിടിച്ചത്. അന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ച Jyotiraditya Scindia യെ പിന്നീട് അനുനയത്തിലൂടെ high command മെരുക്കി. പക്ഷേ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി പാർട്ടിയിൽ അസ്വാരസ്യങ്ങളുടെ തീ വീണ്ടും ആളിക്കത്താൻ കാരണമായി. ഗ്വാളിയോർ ചമ്പൽ മേഖലയിലെ ശക്തനായ നേതാവായ സിന്ധ്യയുടെ തോൽവി പ്രത്യേകിച്ചും. കമൽനാഥിന്റെ രാജിക്കായി പാർട്ടിയിൽ മുറവിളി തുടങ്ങി. പക്ഷേ ബ്രാഹ്മണ സമുദായ അംഗവും മഹാകൗശൽ മേഖലയിലെ കരുത്തനുമായ കമൽനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ high command തയ്യാറായില്ല. ദിഗ്വിജയ് സിംഗിന്റെ പിന്തുണയും കമൽനാഥിനായിരുന്നു. പക്ഷേ മറുവശത്ത് ബിജെപി Jyotiraditya Scindia യെ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ താമര ഒരുക്കുകയായിരുന്നു. 2020 കോൺഗ്രസിനെ ഞെട്ടിച്ച് സിന്ധ്യയുടെ നേതൃത്വത്തിൽ 22 MLA-മാർ ബിജെപി പാളയത്തിൽ. ശിവരാജ് ചൗഹാൻ വീണ്ടും മധ്യപ്രദേശിൽ അധികാരത്തിൽ. ഈ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കഴിഞ്ഞില്ല. 163 സീറ്റ് നേടി ബിജെപി വീണ്ടും മധ്യപ്രദേശ് പിടിച്ചു. അതായത് നിലവിൽ ബിജെപിക്ക് അനുകൂല സാഹചര്യമാണ് മധ്യപ്രദേശിൽ ഉള്ളതെന്ന് വ്യക്തം. പക്ഷേ അപ്പോഴും കോൺഗ്രസിന് പ്രതീക്ഷ ബാക്കിയാണ്. അത് വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യത്തിലാണ്. ബിജെപിയുമായുള്ളത് 7% വോട്ടുകളുടെ വ്യത്യാസം. എന്നാൽ 2018 അപേക്ഷിച്ച് 2023 വലിയ തോതിൽ ഇടിവില്ല. അതുകൊണ്ട് തന്നെ ഏതാനും സീറ്റുകളെങ്കിലും തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, ശിവരാജ് ചൗഹാനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അസംതൃപ്തിയുള്ളവരുടെ വോട്ടും കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നു. എല്ലാം കമൽനാഥിനും ദിഗ്വിജയ് സിംഗിനും വിട്ടുകൊടുക്കാതെ high command ഇന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു സ്ഥാനാർത്ഥി നിർണയം.
പ്രതാപ് ഭാനു ശർമ്മയെ പോലുള്ള മുതിർന്ന നേതാക്കളെയും ജനപ്രിയ MLA-മാരെയും രംഗത്തിറക്കിയാണ് പോരാട്ടം. Chhindwara യ്ക്ക് പുറമെ ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്ന രാജ്ഗർ, പിന്നെ ഗ്വാളിയോർ, മാണ്ട്ല, സിന്ധി, മൊറേന മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വിജയം പ്രതീക്ഷിക്കുന്നു. ഇൻഡോറിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് ബാം പിന്മാറിയത് തിരിച്ചടിയായി. ഇൻഡോറിലെ ബിജെപിയുടെ അട്ടിമറിയൊക്കെ പരാമർശിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രചാരണ പരിപാടികൾ. ദിഗ്വിജയ് സിംഗ് ആണ് പ്രധാന ക്യാമ്പയിനർ. ഇടയ്ക്ക് ബിജെപിയിലേക്ക് പോകുമെന്ന പ്രതീതി സൃഷ്ടിച്ച ശേഷം തിരിച്ചെത്തിയ കമൽനാഥിന് പിൻനിരയിലാണ് സ്ഥാനം. ഉത്തർപ്രദേശ് അതിർത്തി പ്രദേശങ്ങളിലെ ചില പോക്കറ്റുകളിൽ ശക്തിയുള്ള SP ഒപ്പമുള്ളതാണ് കോൺഗ്രസിന്റെ ആശ്വാസം. ഖജുരാഹോ സീറ്റ് സമാജ്വാദി പാർട്ടിക്ക് നൽകിയെങ്കിലും നോമിനേഷൻ തള്ളിയത് തിരിച്ചടിയായി. അവിടെ ഫോർവേഡ് ബ്ലോക്കിന്റെ സ്ഥാനാർത്ഥിക്കാണ് ഇപ്പോൾ കോൺഗ്രസ് SP പിന്തുണ. ബിജെപിയുമായി തെറ്റിപ്പിരിഞ്ഞ ദുഷ്യന്ത് ചൗത്താലയുടെ JJPയുടെ പരോക്ഷ സഹായവും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. സിദ്ധി സീറ്റിൽ JJPക്ക് സ്ഥാനാർത്ഥിയുമുണ്ട്. പക്ഷേ ഗ്വാളിയോർ ചമ്പൽ മേഖലയിലെ 11% വരെ വോട്ട് ഷെയറുള്ള BSP Morena സീറ്റിൽ മത്സരിക്കുന്നത് കോൺഗ്രസിനും ബിജെപിക്കും തിരിച്ചടിയാണ്. പ്രമുഖ വ്യാപാരിയായ രമേശ് ചന്ദ് ഗർഗിനെ ഇറക്കിയാണ് മൊറേനയിൽ BSPയുടെ പോരാട്ടം. സിദ്ധിയിലും BSP മത്സരിക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി പിന്മാറിയ ഇൻഡോറിൽ നിലവിൽ ബിജെപിക്കെതിരെ BSP ആണ്. 50% വരുന്ന OBC വിഭാഗം, 20% പട്ടികവർഗം, 15% പട്ടികജാതി, 15% ഉന്നത ജാതിക്കാർ. മധ്യപ്രദേശിലെ ജാതി സമവാക്യം ഇങ്ങനെയാണ്. OBC വോട്ടുകൾ ലക്ഷ്യമിട്ട് ഈ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളെ മുൻനിരയിലെത്തിച്ചാണ് BJP സംസ്ഥാനം തന്നെ പിടിച്ചത്. ഉമാഭാരതിയും ശിവരാജ് ചൗഹാനും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മോഹൻ യാദവുമെല്ലാം OBCക്കാർ. അതുകൊണ്ട് തന്നെ OBC വോട്ടുകളാണ് BJPയുടെ കരുത്ത്. ഉന്നത ജാതിക്കാരും BJPക്കൊപ്പം തന്നെ. OBC വിഭാഗത്തിൽ സമീപകാലത്ത് കോൺഗ്രസും സ്വാധീനം കൂട്ടുന്നുണ്ട്. ഉന്നത വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളുണ്ടെങ്കിലും ഉന്നത ജാതിക്കാരുടെ പിന്തുണയിൽ കോൺഗ്രസ് പിന്നോക്കമാണ്. മറുവശത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ഭൂരിഭാഗവും കോൺഗ്രസിനൊപ്പം. മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷവും കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നു. എന്നാൽ ദളിത് മുസ്ലിം വോട്ടുകളിൽ BSP വരുത്തുന്ന ഭിന്നിപ്പാണ് കോൺഗ്രസിന്റെ തലവേദന. BJPയുടെ മസിൽ മണി പവറുകളെയും കുതന്ത്രങ്ങളെയും മറികടന്ന് കോൺഗ്രസിന് മധ്യദേശത്ത് കുറച്ച് സീറ്റുകളെങ്കിലും പിടിക്കാനായാൽ അത് BJPക്ക് കനത്ത തിരിച്ചടിയാണ്. 370 സീറ്റെന്ന സ്വപ്ന സംഖ്യയിലേക്കുള്ള സഞ്ചാരത്തിന് BJPക്ക് മുന്നിലെ വലിയ തടസ്സവും.